നമസ്കാരം, Malayalivartha Inside സ്വാഗതം. കടുത്ത രോഗബാധിതനായി ആശുപത്രിയിൽ രോഗക്കിടക്കയിൽ കിടക്കുന്ന ഉമ്മൻചാണ്ടി അന്ന് അദ്ദേഹത്തെ കാണാൻ കേന്ദ്രമന്ത്രിയായിരുന്ന വി മുരളീധരനെത്തി. മുരളീധരൻ ഉമ്മൻചാണ്ടിയോട് രോഗവിവരങ്ങൾ തിരക്കുന്നു. എന്നാൽ തൻ്റെ രോഗത്തെക്കുറിച്ചല്ല അന്ന് ഉമ്മൻചാണ്ടി വി മുരളീധരനോട് സംസാരിച്ചത്. Nimisha Priya-യുടെ കാര്യം എന്തായി എന്ന് വി മുരളീധരനോട് ചോദിച്ചു. ഉമ്മൻചാണ്ടി Nimisha Priya-യുടെ കാര്യം അന്വേഷിച്ചുവെന്ന് പുറത്തിറങ്ങിയ വി മുരളീധരൻ തന്നെയാണ് അന്ന് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത്. കേസിലെ എല്ലാ കാര്യങ്ങളും താൻ ഉമ്മൻചാണ്ടിയോട് വിശദീകരിച്ചുവെന്നും നിമിഷയെ മോചിപ്പിക്കാനുള്ള ശ്രമങ്ങൾ തുടരുന്നുവെന്ന് അദ്ദേഹത്തെ അറിയിച്ചുവെന്നുമാണ് അന്ന് വി മുരളീധരൻ പറഞ്ഞത്. ആശുപത്രി കിടക്കയിൽ കിടന്നുകൊണ്ട് Nimisha Priya-യുടെ മോചനത്തിനു വേണ്ടി പ്രവർത്തിക്കുന്ന സേവ് Nimishapriya ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികളുമായും അദ്ദേഹം ബന്ധപ്പെട്ടു. സാധ്യമായ മുഴുവൻ വഴികളും ഉപയോഗിച്ച് Nimisha Priya-യെ രക്ഷിക്കണമെന്ന് അവരോടും അദ്ദേഹം പറഞ്ഞു. രോഗക്കിടക്കയിൽ കിടന്നപ്പോൾ ഒരിക്കൽ യൂസഫ് അലി ഉമ്മൻചാണ്ടിയെ കാണാനെത്തി. അന്ന് യൂസഫ് അലിയോടും ഉമ്മൻചാണ്ടി ആവശ്യപ്പെട്ടത് ഒരേ ഒരു കാര്യം, Nimisha Priya-യെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം. ക്യാൻസർ രോഗബാധിതനായി തൻ്റെ ജീവിതത്തോട് യുദ്ധം ചെയ്തിരുന്ന ഉമ്മൻചാണ്ടി യൂസഫ് അലിയെ കണ്ടപ്പോഴും തൻ്റെ രോഗം പരിഹരിക്കാൻ എന്തെങ്കിലും മാർഗമുണ്ടോ എന്നല്ല അന്വേഷിച്ചത്, Nimisha Priya-യെ രക്ഷിക്കാനുള്ള മാർഗങ്ങളാണ് അദ്ദേഹം തിരഞ്ഞത്. പിന്നീട് ഉമ്മൻചാണ്ടി മരിച്ച് ആയിരക്കണക്കിന് ആളുകൾ അദ്ദേഹത്തിന് അന്ത്യാഞ്ജലി അർപ്പിക്കാനെത്തി. അന്ന് ഉമ്മൻചാണ്ടി അവസാനമായി ഒരു നോക്ക് കാണാൻ Nimisha Priya-യുടെ അമ്മ പ്രേമ മേരി, ഭർത്താവ് ടോമി തോമസ്, മകൾ മിഷേൽ ടോമി തോമസ് എന്നിവരൊക്കെ പുതുപ്പള്ളിയിലെ ഉമ്മൻചാണ്ടിയുടെ തറവാട് വീടായ കാരോട്ട് വള്ളക്കാലിലെത്തിയിരുന്നു. നിമിഷയുടെ പേരിൽ അവർ ഉമ്മൻചാണ്ടിക്കൊരു റീത്ത് വെച്ചു. പ്രിയ നേതാവിന് എൻ്റെ കുടുംബത്തിന്റെ ആദരാഞ്ജലികൾ എന്നാണ് ആ റീത്തിൽ എഴുതിയിരുന്നത്. ഉമ്മൻചാണ്ടി സാർ ഞങ്ങൾക്ക് വലിയ സഹായമായിരുന്നു. കഴിഞ്ഞ വർഷം ഞങ്ങൾ തിരുവനന്തപുരത്ത് പോയപ്പോൾ അദ്ദേഹം മന്ത്രി മുരളീധരനുമായി ഒരു കൂടിക്കാഴ്ച സംഘടിപ്പിച്ചു. Nimisha Priya-യുടെ കുടുംബം ഏറെ വിശ്വസിച്ചിരുന്നത് ആ വലിയ ജനനേതാവിനെ. ഉമ്മൻചാണ്ടിയുടെ അവസാന ആഗ്രഹം ഇപ്പോഴും നോവായി തുടരുന്നു. Nimisha Priya-യെ മോചിപ്പിക്കണമെന്ന ആ വലിയ ജനനായകന്റെ ആഗ്രഹം. അപ്പ ആശുപത്രി കിടക്കയിൽ കിടന്നപ്പോഴും Nimisha Priya-യുടെ മോചനത്തിനായി ശ്രമം നടത്തിയിരുന്നുവെന്ന് പിന്നീട് ഉമ്മൻചാണ്ടിയുടെ മകൾ മറിയം പറഞ്ഞിരുന്നു. അപ്പയുടെ അവസാന ആഗ്രഹങ്ങളിലൊന്നായിരുന്നു അത്. അദ്ദേഹം നടത്തിയ പ്രയത്നങ്ങൾക്ക് തുടർച്ചയുണ്ടാകണമെന്ന് അദ്ദേഹം ഞങ്ങളോടും പറഞ്ഞു. കൺമുന്നിൽ മരണം കാത്തു കഴിയുകയാണിപ്പോൾ നിമിഷപ്രിയ. യമൻ പൗരനെ കൊലപ്പെടുത്തിയ കേസ് Nimisha Priya-യുടെ വധശിക്ഷ ജൂലൈ പതിനാറിന്. നിയമവഴികളൊക്കെ അടഞ്ഞുവെന്നാണ് അവിടെ നിന്നുള്ള റിപ്പോർട്ടുകൾ. വധശിക്ഷ സംബന്ധിച്ച ഉത്തരവിൽ യമനിലെ പബ്ലിക് പ്രോസിക്യൂട്ടർ ഒപ്പുവെച്ചതോടെയാണ് Nimisha Priya-യ്ക്ക് മുകളിലുള്ള ആ കുരുക്ക് വീണ്ടും മുറുകിയത്. വധശിക്ഷ ഒഴിവാക്കാനുള്ള നിയമപരമായ വഴികളൊക്കെ അടഞ്ഞു. ഇനി തലാലിന്റെ കുടുംബം മാപ്പ് നൽകുക എന്ന ഒരൊറ്റ മാർഗം മാത്രമേ മുന്നിലുള്ളൂ. വധശിക്ഷയ്ക്കുള്ള ഉത്തരവ് ജയിലിലെത്തി. ഇക്കാര്യം Nimisha Priya-യും യമനിലെ ഇന്ത്യൻ എംബസിയെയും അറിയിച്ചു കഴിഞ്ഞു. മരണം കാത്തു കഴിയുന്ന ഒരു യുവതി.
തലാലിന്റെ കുടുംബത്തിന് പത്ത് ലക്ഷം ഡോളർ ദയാധനമായി നൽകാമെന്ന് ഇതിനകം Nimisha Priya സേവ് ഫോറം പറഞ്ഞു കഴിഞ്ഞു. ഇനി നിമിഷപ്രിയയ്ക്ക് മാപ്പ് നൽകാൻ തലാലിന്റെ കുടുംബം തയ്യാറായാൽ മാത്രമേ അവരുടെ മോചനത്തിന് വഴിയൊരുങ്ങൂ. യമനിൽ ഹൂതികളുടെ നിയന്ത്രണത്തിലുള്ള സനായിലാണ് നിമിഷപ്രിയ കഴിയുന്നത്. ഹൂതികളുമായി ബന്ധമുള്ള ഇറാൻ സർക്കാരുമായി ചർച്ച നടത്തി നിമിഷപ്രിയയുടെ മോചനം സാധ്യമാക്കാനുള്ള ചില ശ്രമങ്ങൾ കേന്ദ്ര സർക്കാർ നടത്തിയിരുന്നു. നിമിഷപ്രിയയുടെ അമ്മ പ്രേമകുമാരി ഇപ്പോഴും യമനിലുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലാണ് പ്രേമകുമാരി സനായിലെത്തിയത്. അവർ ജയിലിലെത്തി പതിനൊന്ന് വർഷത്തിന് ശേഷം മകളെ കണ്ടിരുന്നു. സ്വാധീനമുള്ള വ്യക്തികളെ ഉപയോഗിച്ച് ഗോത്രത്തലവന്മാരുമായി അവർ കൂടിക്കാഴ്ചയും നടത്തി. ഇനി ഒരിക്കൽ കൂടി ഗോത്രത്തലവന്മാരെ കാണുമെന്നാണ് യമനിൽ നിന്നുള്ള വാർത്തകൾ. നിമിഷപ്രിയയെ രക്ഷിക്കാൻ ഒട്ടനവധി പിരിവുകൾ ഇതിനകം കേരളത്തിൽ നടന്നിട്ടുണ്ട്. ഈ പണമൊക്കെ ആരുടെയൊക്കെ പോക്കറ്റിലാണ് കിടക്കുന്നത് എന്ന് നമുക്കറിയില്ല. സോഷ്യൽ മീഡിയയിലും ഒരുപാട് തള്ളുകാരെ നമ്മൾ കണ്ടിരുന്നു. സേവ് നിമിഷപ്രിയ എന്നൊക്കെ പറഞ്ഞവർ വലിയ വായിൽ സംസാരിച്ചിരുന്നു. നിമിഷപ്രിയയ്ക്ക് വേണ്ടി പിരിച്ചെടുത്ത പണം എവിടെ എന്ന ചോദ്യം ഇപ്പോൾ ശക്തമാണ്. സമൂഹ മാധ്യമങ്ങളിൽ തന്നെ ഇക്കാര്യത്തിൽ പലരും സംശയങ്ങൾ ഉന്നയിക്കുന്നു. നിമിഷപ്രിയയുടെ പേരിലും പലവിധ തട്ടിപ്പുകൾ കേരളത്തിൽ നടന്നു എന്ന് വ്യക്തം. എപ്പോൾ വേണമെങ്കിലും പട്ടാളക്കാർ മുന്നിൽ വന്ന് മരണത്തിലേക്ക് വിളിച്ചു കൊണ്ടുപോകും എന്ന അവസ്ഥയിൽ കഴിയുന്ന നിമിഷപ്രിയയുടെ കഥ. അവൾ തലാൽ എന്ന യുവാവിനെ വെട്ടിക്കൊന്ന് നൂറ്റൻപത് കഷ്ണങ്ങളാക്കി ഒളിപ്പിച്ചവളല്ലേ എന്ന് ചോദിക്കുന്നവരുണ്ട് ചിലർ. അവർ കൂടി അറിയണം യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചതെന്ന്. അപ്പീൽ കോടതി വധശിക്ഷ ശരിവെച്ച രണ്ടായിരത്തി ഇരുപത് മുതൽ അവൾ കരച്ചിലിലാണ്. ഇനി അവൾക്ക് കണ്ണുനീർ ബാക്കിയില്ല. ഏറെ സ്വപ്നങ്ങൾ കണ്ട് അവൾ മറ്റൊരു നാട്ടിലെത്തി. അവിടെ പീഡനങ്ങൾ സഹിച്ച് ഒടുവിൽ കുറ്റവാളിയായി ജയിലിലടയ്ക്കപ്പെട്ടു. നാട്ടിലൊരു ഭർത്താവും കുഞ്ഞുമുള്ള നിമിഷപ്രിയ യമനിൽ നാട്ടുകാരനായ യുവാവിനെ വശീകരിച്ച് വിവാഹം കഴിച്ച് വഴക്കുണ്ടാക്കി ഒടുവിൽ അയാളെ കൊലപ്പെടുത്തി നൂറ്റൻപത് കഷ്ണങ്ങളാക്കി വാട്ടർ ടാങ്കിൽ ഒളിപ്പിച്ചവളല്ലേ എന്ന് ചോദിക്കുന്നവരുണ്ട്. എന്നാൽ ഒരു പ്രത്യേക സാഹചര്യത്തിൽ മറ്റൊരു രാജ്യത്തൊരു പുരുഷന്റെ ഭാര്യയാക്കപ്പെട്ട് അടിമയാക്കപ്പെട്ട് അതിഭീതിതമായി അവളെ ക്രൂശിച്ച കഥയാണ് നിമിഷപ്രിയയിലൂടെ പിന്നീട് നമ്മൾ കേട്ടത്. ഇനി മരിക്കാനാണ് വിധിയെങ്കിലും സത്യം എല്ലാവരും അറിയണം എന്ന് പറഞ്ഞ നിമിഷപ്രിയയുടെ വാക്കുകൾ. എന്തുകൊണ്ട് താൻ കൊലപാതകിയായി എന്ന് ആരും ചോദിച്ചില്ല എന്ന് നിമിഷപ്രിയ ഒരിക്കൽ പറഞ്ഞിരുന്നു. നിമിഷപ്രിയയെ കുറ്റപ്പെടുത്തിയിരുന്നവർ പലരും നിമിഷ അനുഭവിക്കേണ്ടി വന്ന ദുരിതം വായിച്ച് തലയിൽ കൈവച്ചു. കോട്ടയം കുറവിലങ്ങാട് നേഴ്സിംഗ് കോളേജിൽ നേഴ്സിംഗ് പഠനമൊക്കെ പൂർത്തിയാക്കി രണ്ടായിരത്തി എട്ടിൽ ഒരു നേഴ്സായി അവൾ യമനിലെത്തി. എല്ലാ പെൺകുട്ടികളെയും പോലെ വീട്ടിലെ സാഹചര്യങ്ങൾ തന്നെയാണ് വിദേശത്തൊരു നേഴ്സിംഗ് ജോലിക്ക് അവളെ പ്രേരിപ്പിച്ചത്. സനയിൽ ഒരു ക്ലിനിക്കിലായിരുന്നു അവൾക്ക് ജോലി. മൂന്ന് വർഷം ജോലി ചെയ്തതിന് ശേഷം രണ്ടായിരത്തി പതിനൊന്നിൽ നാട്ടിലെത്തി വിവാഹത്തിലേക്ക്.
രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഭർത്താവിനൊപ്പമാണ് വീണ്ടും സനയിലെത്തുന്നത്. ഭർത്താവ് ടോമിക്ക് അവിടെ വെൽഡിംഗ് ജോലി. രണ്ടുപേരും ജോലി ചെയ്ത് അവിടെ ജീവിച്ചുവെങ്കിലും കയ്യിൽ മിച്ചമൊന്നുമില്ല. സാമ്പത്തികമായി യാതൊരു നേട്ടവുമില്ലാതായതോടെ മറ്റെന്തെങ്കിലും വഴി കൂടി നോക്കണമെന്നായി ഇരുവരും ചേർന്നെടുത്ത തീരുമാനം. അങ്ങനെ ക്ലിനിക്കിൽ ചികിത്സയ്ക്കായി എത്തിയിരുന്ന തലാൽ അബ്ദു മഹ്ദി എന്ന യമൻ പൗരനുമായി പരിചയത്തിലാകുന്നു. തലാലിന്റെ ബന്ധുക്കളും ചികിത്സ തേടിയത് ഇതേ ക്ലിനിക്കിലാണ്. ബന്ധുക്കളെയും അവർക്ക് പരിചയമുണ്ട്. കാഴ്ചയിൽ കുഴപ്പമില്ലാത്ത പെരുമാറ്റം. അതുകൊണ്ട് തന്നെ മറ്റൊന്നും നിമിഷപ്രിയ അപ്പോൾ സംശയിച്ചില്ല. സ്വന്തമായി ഒരു ക്ലിനിക്ക് തുടങ്ങുന്ന കാര്യം തലാലിനോട് നിമിഷപ്രിയ പറയുന്നു. അതിനുവേണ്ടി കുറച്ച് പണം സംഘടിപ്പിക്കണമെന്ന് തലാൽ നിമിഷപ്രിയയോട് പറഞ്ഞു. തുടർന്ന് നാട്ടിലെത്തി കുറച്ച് പണം സംഘടിപ്പിക്കാനായി അവരുടെ ശ്രമം. നാട്ടിലേക്ക് പോരുന്ന നിമിഷപ്രിയയ്ക്കും ഭർത്താവ് ടോബിക്കുമൊപ്പം താൻ കൂടി ചേരുന്നുവെന്ന് തലാൽ. കേരളം കാണാൻ തനിക്ക് ആഗ്രഹമുണ്ട്. ഒരു മാസം അവധിയുണ്ടായിരുന്നു. അങ്ങനെ തലാൽ കൂടി കേരളത്തിലേക്ക്. നിമിഷപ്രിയയുടെയും ഭർത്താവിന്റെയും വീട്ടിൽ തന്നെയാണ് തലാലും മറ്റൊരു സുഹൃത്തും അക്കാലഘട്ടത്തിൽ താമസിച്ചത്. വീട്ടിൽ വന്നപ്പോൾ നിമിഷപ്രിയ തന്റെ വിവാഹ ആൽബമൊക്കെ തലാലിനെ കാണിച്ചു. അയാൾ അതിൽ നിന്ന് കുറെ ഫോട്ടോസും എടുത്തു. തിരികെ യമനിലേക്ക് മടങ്ങിയപ്പോൾ ഭർത്താവ് നാട്ടിൽ തന്നെ തുടർന്നു. കുറച്ചുകൂടി പണം ശേഖരിച്ചിട്ട് വേണം യമനിലേക്ക് പുറപ്പെടാനെന്നായിരുന്നു ഭർത്താവ് പറഞ്ഞത്. സനയിലെത്തിയപ്പോൾ പഴയ ക്ലിനിക്കിൽ ജോലിക്ക് പ്രവേശിക്കാതെ പുതിയ ക്ലിനിക്ക് തുടങ്ങി. ഇതിനിടയിൽ അവൾ ജോലി ചെയ്ത പഴയ ക്ലിനിക്കിന്റെ ഉടമ വഴക്കുമായി പുതിയ ക്ലിനിക്കിലേക്ക് വന്നു. നിങ്ങൾ ക്ലിനിക്ക് തുടങ്ങിയതുകൊണ്ട് തന്റെ വരുമാനം കുറഞ്ഞുവെന്നായിരുന്നു അയാളുടെ പരാതി. ഇരുവരും തമ്മിൽ വഴക്കായി ഒടുവിലൊരു ധാരണയിലെത്തി. ആ ക്ലിനിക്കുകാരനും ഒരു പ്രത്യേക ഷെയർ കൊടുക്കാമെന്ന് നിമിഷപ്രിയയും തലാലും ഏൽക്കുന്നു. പിന്നീട് ക്ലിനിക്കുകാരനുമായി ഒരു കരാർ തയ്യാറാക്കി. അറബിയിലാണ് ഈ കരാർ തയ്യാറാക്കിയത്. അതുകൊണ്ട് തന്നെ എന്താണതിൽ എഴുതിയതെന്ന് നിമിഷപ്രിയയ്ക്ക് വ്യക്തമല്ല. മുപ്പത്തിമൂന്ന് ശതമാനം ഓഹരി പഴയ ക്ലിനിക് ഉടമയ്ക്ക് കൊടുത്തപ്പോൾ ബാക്കി അറുപത്തിയേഴ് ശതമാനം തലാലിന്റെ പേരിൽ തന്നെ എഴുതി വെച്ചു. ഇത് നിമിഷപ്രിയ മനസ്സിലാക്കിയിരുന്നില്ല. പിന്നീട് അറബി പഠിച്ചതിന് ശേഷം കരാർ വായിച്ചപ്പോഴാണ് ഈ ചതിവ് നിമിഷപ്രിയ മനസ്സിലാക്കിയത്. ഈ സമയത്ത് തലാലിന്റെ യഥാർത്ഥ സ്വഭാവം അവൾ തിരിച്ചറിയാൻ തുടങ്ങി. ലഹരിക്കടിമയായ അയാൾക്ക് നിരവധി സ്ത്രീകളുമായി ബന്ധം. മോഷണത്തിനും മറ്റും പല പ്രാവശ്യം ജയിലിൽ അയാൾ കിടന്നിട്ടുണ്ട്. മറുവശത്ത് ക്ലിനിക്കിൽ വരുന്ന മുഴുവൻ വരുമാനവും അയാൾ എടുത്തുകൊണ്ടുപോകും. അത് ചോദ്യം ചെയ്താൽ പിന്നെ നിമിഷപ്രിയ ക്രൂരമായി ഉപദ്രവിക്കും. ക്ലിനിക്ക് നടത്തിപ്പ് അങ്ങനെ ആകെ പ്രശ്നത്തിലകപ്പെട്ടു. തലാലുമായി വഴക്കുണ്ടാക്കുമ്പോൾ അയാൾ ഓഫീസിലെത്തി ബുക്കുകളിലൊക്കെ മൂത്രമൊഴിക്കുക, തുപ്പുക തുടങ്ങി പല കാര്യങ്ങളും ചെയ്തു. നിമിഷപ്രിയയെ അയാൾ ക്രൂരമായി മർദ്ദിച്ചു. ഒടുവിൽ നിമിഷപ്രിയ ക്ലിനിക്കിലെ മാനേജരോട് തന്റെ ദുരവസ്ഥ പറയാൻ ശ്രമിക്കുന്നു. മാനേജർ ചോദിക്കുന്നു, നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരല്ലേ? അപ്പോഴാണ് നിമിഷപ്രിയ ഒരു സത്യം തിരിച്ചറിയുന്നത്. ക്ലിനിക്കിലും പുറത്തുമുള്ള സകല ആളുകളോടും തലാൽ പറഞ്ഞിരിക്കുന്നു നിമിഷപ്രിയയെ താൻ വിവാഹം കഴിച്ചുവെന്ന്.
അതിനായി ചില വിവാഹ ഫോട്ടോകളൊക്കെ തലാലിന്റെ മുഖം വെട്ടിയെടുത്തൊട്ടിച്ച് അയാൾ കാണിക്കുകയും ചെയ്തു. Nimisha Priya തന്റെ ഭാര്യയാണ് എന്ന് തലാൽ എല്ലാവരോടും പറഞ്ഞു. തൊട്ടടുത്ത് താമസിക്കുന്ന ഒരു ഷെയ്ഖിനോടും അയാൾ ഇക്കാര്യം പറഞ്ഞു. എല്ലാവരും വിശ്വസിച്ചത് നാട്ടിലെത്തി Nimisha Priya-യെ വിവാഹം ചെയ്തുകൊണ്ടാണ് തലാൽ യമനിലേക്ക് തിരിച്ചെത്തിയതെന്ന്. ഇതോടെ സനയിലെ പോലീസിനെ നേരിൽ കണ്ട് പരാതി നൽകുകയായിരുന്നു Nimisha Priya ചെയ്തത്. എന്നാൽ വിവാഹ തട്ടിപ്പ് പരാതിയാക്കിയതോടെ അവിടുത്തെ നിയമപ്രകാരം പതിനാറ് ദിവസം രണ്ടുപേരെയും കസ്റ്റഡിയിലാക്കി. ജയിലിൽ കിടന്ന തലാൽ മറ്റാരുടെയോ സഹായത്തോടെ ഭർത്താവിനൊപ്പം Nimisha Priya നിൽക്കുന്ന ഫോട്ടോ എഡിറ്റ് ചെയ്ത് വെച്ച് കേരള യാത്രക്കിടെ എടുത്ത ചിത്രങ്ങളൊക്കെ ഹാജരാക്കി താൻ Nimisha Priya-യെ വിവാഹം ചെയ്തുവെന്ന് അവരെ തെറ്റിദ്ധരിപ്പിച്ചു. ഒരു വ്യാജ വിവാഹ സർട്ടിഫിക്കറ്റും അയാൾ കോടതിയിൽ ഹാജരാക്കി കോടതിയെ വിശ്വസിപ്പിച്ചു. തനിക്ക് പറ്റിയ ദുരവസ്ഥ നാട്ടിൽ വിളിച്ചറിയിക്കാൻ ആവുന്നത്ര ശ്രമിച്ചിരുന്നു ഇതിനിടയിൽ Nimisha Priya. ഒരു ഇരുപത് സിം കാർഡെങ്കിലും ഇതിനുവേണ്ടി മാറി മാറിയെടുത്തു. ഓരോ തവണയും സിം കാർഡുകൾ അയാൾ ഞെരിച്ചുടച്ച് എറിഞ്ഞു കളഞ്ഞുകൊണ്ടിരുന്നു എന്നാണ് Nimisha Priya പിന്നീട് പറഞ്ഞത്. ജയിലിൽ നിന്ന് ഒരുവിധം പുറത്തു വന്ന് അയാളുടെ വീട്ടുകാരോട് ഈ അവസ്ഥയൊക്കെ പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിച്ചു. എന്നാൽ വീട്ടുകാരെയും അയാൾ ഇരുവരും തമ്മിൽ വിവാഹം കഴിച്ചുവെന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചിരുന്നു. ഒടുവിൽ അയാളുടെ വീട്ടുകാർ കൂടി ചേർന്ന് ഒരു വിവാഹ ചടങ്ങ് പോലെ എന്തോ നടത്തി തന്നെ ആകെ അപായപ്പെടുത്തിയ അവസ്ഥയിലാക്കി. പിന്നീട് താൻ നേരിട്ടത് മാനസികമായും ശാരീരികമായും കൊടിയ പീഡനങ്ങൾ. പ്രകൃതി വിരുദ്ധ ലൈംഗിക പീഡനങ്ങൾക്ക് അയാൾ തന്നെ വിധേയയാക്കാൻ ശ്രമിച്ചു. വീട്ടിലിരുന്ന് കൂട്ടുകാരെയൊക്കെ വിളിച്ചു വരുത്തി അവർക്കൊപ്പം ശരീരം പങ്കിടാൻ അയാൾ എന്നെ നിർബന്ധിച്ചു. ഉപദ്രവം ശക്തമായി. പാതിരാത്രിയിൽ വീട്ടിൽ നിന്നിറങ്ങി ഓടേണ്ട സാഹചര്യം. പലപ്പോഴും അയൽവാസികളാണ് തന്നെ വലിയ അപകടത്തിൽ നിന്ന് രക്ഷിച്ചിട്ടുള്ളത് എന്ന് Nimisha Priya പറഞ്ഞിരുന്നു. മറ്റൊരു രാജ്യത്ത് റോഡരികിൽ മണിക്കൂറുകളോളം നിൽക്കേണ്ടി വരുന്ന അവസ്ഥ. എന്നിട്ടും അവിടെ നടന്നത് കൂട്ട ആക്രമണങ്ങൾ. അയാളുടെ കയ്യിൽ എപ്പോഴും ഒരു കത്തിയുണ്ട്. അതുപയോഗിച്ച് പലപ്പോഴും എൻ്റെ കൈത്തണ്ട അയാൾ കീറി മുറിച്ചു. എന്തിനാണ് എന്നെ അയാൾ നിരന്തരം ഇങ്ങനെ പീഡിപ്പിക്കുന്നത് എന്ന് ഞാൻ തന്നെ അയാളോട് പലപ്പോഴും ചോദിച്ചു. ഇതിനിടയിൽ പല പ്രാവശ്യം പല കേസുകളിൽപ്പെട്ട് അയാൾ ജയിലിലും കഴിഞ്ഞു. ജയിലിനുള്ളിലായപ്പോൾ ഒരിക്കൽ ഞാൻ അയാളുടെ അടുക്കൽ ചെന്ന് കരഞ്ഞ് എൻ്റെ പാസ്പോർട്ട് തിരികെ ചോദിച്ചു. അയാളിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരു മാർഗവുമില്ല എന്ന് തിരിച്ചറിഞ്ഞ ദിവസങ്ങളായിരുന്നു അത്. ഞാൻ ജയിലിലായ സമയത്ത് അവിടെ വെച്ച് പരിചയപ്പെട്ട ഒരു ഉദ്യോഗസ്ഥൻ എന്നെ സഹായിക്കാമെന്നേറ്റു. ഏതെങ്കിലും വിധത്തിൽ തലാലിന് അനസ്തേഷ്യ നൽകി ബോധം കെടുത്തി നൽകിയാൽ വാഹനവുമായി വന്ന് അയാളെ എവിടെയെങ്കിലും കൊണ്ടുപോയി ദേഹോപദ്രവം ഏൽപ്പിച്ച് ഭീഷണിപ്പെടുത്തി ഡിവോഴ്സിന് സമ്മതിപ്പിച്ച് ഭാര്യയല്ല എന്നെഴുതി വാങ്ങിത്തരാമെന്നായിരുന്നു അന്ന് ഉദ്യോഗസ്ഥൻ Nimisha Priya-യോട് പറഞ്ഞത്. ക്ലിനിക്കിൽ നേഴ്സായി ജോലി ചെയ്യുന്ന ഹനാൻ എന്ന നേഴ്സും ഇതിനിടയിൽ Nimisha Priya-യെ സഹായിക്കാൻ ഇറങ്ങി. തനിക്ക് യൂറിൻ ഇൻഫെക്ഷനാണ്, എന്തെങ്കിലും മരുന്ന് വേണമെന്ന് തലാൽ Nimisha Priya-യോട് പറയുന്നു. ഇതൊരവസരമായി എടുത്ത് മയങ്ങാനുള്ള മരുന്ന് അയാളിൽ കുത്തിവെച്ചു.
എന്നാൽ കടുത്ത തോതിൽ ലഹരി മരുന്ന് ഉപയോഗിക്കുന്നത് കൊണ്ട് ഈ മരുന്ന് അത്ര ഏശിയില്ല. വളരെ ഡോസ് കൂട്ടി വീണ്ടും ഇഞ്ചക്ഷൻ കൊടുത്തു. ഇതോടെ ഇയാൾ അബോധാവസ്ഥയിലായി. പൾസ് നോക്കിയപ്പോൾ പൾസില്ല എന്ന് തോന്നി, ഭയപ്പെട്ടു പോയി. ഇതോടെയാണ് മാനസിക പിരിമുറുക്കം കുറയ്ക്കാനുള്ള രണ്ട് ഡോസ് മരുന്ന് താനെടുത്ത് കഴിച്ചത്. അർദ്ധബോധാവസ്ഥയിലാണ് പിന്നീട് താൻ കാര്യങ്ങൾ ചെയ്തത് എന്ന് നിമിഷപ്രിയ പറയുന്നു. തലാലിന്റെ മൃതദേഹം പിന്നീട് ഹനാൻ കൂടി ചേർന്നാണ് നൂറ്റൻപത് കഷ്ണങ്ങളാക്കി കീറിമുറിച്ചത്. ഒടുവിലവ വാട്ടർ ടാങ്കിൽ കൊണ്ടുപോയിട്ടു. അതിനൊരു പ്രത്യേക കാരണം കൂടിയുണ്ട്. അബോധാവസ്ഥയിലായ തലാൽ മരിച്ചുവെന്നാണ് നിമിഷപ്രിയ കരുതിയത്. തുടർന്ന് ജയിലുദ്യോഗസ്ഥനെ നിമിഷപ്രിയ ബന്ധപ്പെടുന്നു. ഈ മൃതദേഹം എങ്ങോട്ടെങ്കിലും കൊണ്ടുപോകണമെന്നായി ജയിലുദ്യോഗസ്ഥനോട്. എന്നാൽ തലാൽ കൊല്ലപ്പെട്ടുവെന്നറിഞ്ഞപ്പോൾ അയാൾ ഭയപ്പെട്ടു പോയി. പിന്നീട് ഹനാൻ അറസ്റ്റിലായി, ഒപ്പം Nimisha Priya-യും. ജയിലിലകപ്പെട്ട Nimisha Priya-യ്ക്ക് യമനിൽ പ്രത്യേകിച്ച് അഭിഭാഷകരെ പോലും ഏർപ്പെടുത്താൻ അക്കാലഘട്ടത്തിൽ കഴിഞ്ഞില്ല. നാട്ടിൽ Nimisha Priya-യെക്കുറിച്ച് ഒട്ടനവധി ദുരൂഹ കഥകൾ പ്രചരിച്ചു. ഒടുവിൽ ഭർത്താവിനെയും അമ്മയെയും ജയിലിൽ നിന്ന് ബന്ധപ്പെട്ട് തന്റെ ദുരവസ്ഥ നിമിഷപ്രിയ ബോധ്യപ്പെടുത്തുന്നു. ക്ലിനിക്കിന് വേണ്ടി കുറെ പണം നാട്ടിൽ നിന്ന് ഭർത്താവ് അയച്ചു തന്നിരുന്നു. അവയൊക്കെ നഷ്ടമായതോടെ സാമ്പത്തികമായി ഏറെ തകർന്നു. ഫോണിൽ ബാലൻസ് കയറ്റി തന്നെ വിളിക്കാൻ പോലും സാധിക്കാത്തത്ര ബുദ്ധിമുട്ടിലായി അദ്ദേഹം. ഒടുവിൽ നാട്ടിൽ ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറായി ജോലി ചെയ്യുകയാണ് ഭർത്താവെന്ന് നിമിഷപ്രിയ പറഞ്ഞിരുന്നു. Nimisha Priya-യെക്കുറിച്ചുള്ള മുഴുവൻ വിവരങ്ങളും ഉമ്മൻചാണ്ടി അക്കാലത്ത് ശേഖരിച്ചിരുന്നു. അതാണ് ആ വലിയ മനുഷ്യൻ Nimisha Priya-യുടെ മോചനത്തിനു വേണ്ടി അത്രയേറെ ആഗ്രഹിച്ചതും. ന്യൂസ് ഡെസ്ക് Malayalivartha.